Glutathione Glutathione ഇപ്പം എവിടെ നോക്കിയാലും Glutathione ആണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ Glutathione ടാബ്ലറ്റിനെ കുറിച്ചിട്ടൊന്നുമല്ല, പകരം ഇപ്പോൾ വൈറലായിരിക്കുന്ന ഒന്നില്ലേ, ഒരു Detox ജ്യൂസ്, അതിനെ കുറിച്ചിട്ടാണ്. ഗ്ലൂട്ടത്തയോണിന്റെ അതേ എഫക്റ്റ് തരുന്ന എന്നാൽ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും നമുക്കില്ലാത്ത ഹോം മെയ്ഡ് ആയിട്ട് ഒരു നാച്ചുറൽ Glutathione ജ്യൂസ്. അപ്പൊ ഈ Detox ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ബീട്രൂട്ടാണ്, ഒരു മീഡിയം സൈസിൽ വരുന്ന ഒരു ബീട്രൂട്ട്, പിന്നെ ഒരു പൊമഗ്രനേറ്റും അതുപോലെ തന്നെ രണ്ട് ക്യാരറ്റുമാണ്. അപ്പം ഇനി ഇതെല്ലാം തന്നെ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാറിലേക്ക് ഇതെല്ലാം തന്നെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ അരച്ചെടുക്കുക. അതിനുശേഷം അരിച്ചെടുക്കുക. ഇനി ഈ ഒരു ജ്യൂസ് നമുക്ക് ഐസ് ക്യൂബ് ട്രേയിലേക്ക് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ആപ്പിള്, കുക്കുംബറും ഒക്കെ ആഡ് ചെയ്യാം. നമ്മളിനി നമ്മളുടെ ബോഡി ഫുള്ളായിട്ട് വെളുക്കാൻ ഇനി എന്ത് ടാബ്ലറ്റ്, ക്രീമൊക്കെ യൂസ് ചെയ്താലും നാച്ചുറലായിട്ട് അതുപോലെ തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ ബോഡി ഫുൾ വെളുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ജ്യൂസുകൾ മാത്രം മതി. നല്ല പെർമനന്റ് ആയിട്ട് തന്നെ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് ഗ്ലോ ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ് ഇത്. നമ്മുടെ സ്കിന്നിന് ഏറ്റവും പെട്ടെന്ന് തന്നെ വൈറ്റനിങ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ. ഫുഡിലൂടെ എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഡ്രിങ്ക് നമ്മൾ ഉണ്ടാക്കി കുടിക്കുവാണെങ്കിൽ ഈ ഫ്രൂട്ട്സിലെയും വെജിറ്റബിൾസിലെയും ഒക്കെ വൈറ്റമിൻസ് ഒക്കെ നമ്മുടെ ബോഡിയിലേക്ക് പ്രോപ്പറായിട്ട് എത്തും. ഓയിലി സ്കിന്നുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ഈ ബീട്രൂട്ട് ജ്യൂസ്. ഇതിൻ്റെ കൂടെ കുക്കുംബർ കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം ഓയിലി Skin ടൈപ്പേഴ്സിന് ബീട്രൂട്ടിലുള്ള Antioxidants pimples ഒക്കെ നല്ലപോലെ കുറക്കും. ഇത് ഡ്രൈ സ്കിന്നിനും ബെസ്റ്റാണ്. കാരണം ബീട്രൂട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡ്രൈനെസ് ഒക്കെ കൊണ്ടുണ്ടാകുന്ന ഇറിറ്റേഷൻസ് ഒക്കെ നല്ലപോലെ കുറക്കും. അതുപോലെ തന്നെ സ്കിന്നിന്റെ ടെക്സ്ചറൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ബീട്രൂട്ട് വന്നിട്ട് ഒരു ഡീറ്റോക്സിന്റെ ഏജന്റ് ആണ്. നമ്മളിത് ഡെയിലി കുടിക്കുന്നത് വഴി നമ്മളെ ബോഡിയിലുള്ള കെമിക്കൽസിനെയൊക്കെ പുറന്തള്ളാനും അതുപോലെ തന്നെ ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് ആയിട്ടുള്ള Skin നമുക്ക് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഇപ്പോൾ ഫേസിലാണെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ dark circles, pigmentation, pimples pimples വന്നുപോയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ജ്യൂസ് ഡെയിലി കുടിക്കുന്നത് വഴി ഇതൊക്കെ നല്ലപോലെ മാറാനും ക്ലിയർ ആൻഡ് Glowing Skin കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ക്യാരറ്റും അത്ര ചില്ലറക്കാരനൊന്നല്ല. നമ്മുടെ Skin വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് പല ആൾക്കാരും ക്യാരറ്റ് ഓയിൽ അതുപോലെ തന്നെ ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ക്രീംസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ഗ്ലോയിങ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ തന്നെ കുക്കുംബർ, ആപ്പിളൊക്കെ. ക്യാരറ്റിൽ വൈറ്റമിൻ സി, അതുപോലെ തന്നെ vitamin A, beta carotene, antioxidants ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ക്യാരറ്റിലുള്ള Antioxidants ഫ്രീ റാഡിക്കൽസിൽ നിന്നും നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ പ്രൊട്ടക്ട് ചെയ്യും. അതുപോലെ തന്നെ ചുളിവുകളൊന്നും വീഴാതെ നമ്മുടെ സ്കിന്നിനെ എപ്പോഴും യങ് ആയിട്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പാടുകളൊന്നുമില്ലാത്ത നല്ല ക്ലിയർ ആയിട്ടുള്ള ഗ്ലോയിങ് ആയിട്ടുള്ള Skin വേണമെന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും ഈ Detox ഡ്രിങ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം കാര്യമില്ല, എന്തായാലും ഫീഡ്ബാക്ക് കമന്റ് ആയിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.